ഇപ്പോൾ കാണിക്കാൻ പോകുന്നത് 800 രൂപയുടെ കിറ്റാണ്. ഇനി ഞങ്ങളുടെ കയ്യിൽ 900-ൻ്റെ കിറ്റുണ്ട്, 1200 രൂപയുടെ കിറ്റുണ്ട്, 1600-ൻ്റെ ഉണ്ട്. ആവശ്യക്കാർക്ക് അനുസരിച്ച് യാത്രയ്ക്ക് അനുസരിച്ച് ഞങ്ങൾ പാക്ക് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. പാക്കിംഗ് ഉണ്ട്. എപ്പോൾ വന്നാലും ഈ റെഡിയായിട്ട് കൊണ്ടുപോകാം.
നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു കടയാണ് പരിചയപ്പെടുത്താൻ പോണത്. വടക്കഞ്ചേരിയിലുള്ള ഒരു കടയാണ് Niyudha Traders. അപ്പോൾ ഇതെന്താണെന്നുള്ളതൊക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ, പടക്കങ്ങൾ. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ടതാണ് നമുക്ക് പടക്കങ്ങൾ. പടക്കങ്ങൾ എപ്പോഴും എനിക്കും ഒരു വീക്ക്നെസ്സാണ്. പിന്നെ നമ്മൾ ഇവിടെ ഗിഫ്റ്റ് ബോക്സുകളുണ്ട്. ഗിഫ്റ്റ് ബോക്സുകൾ 900, 1200, പിന്നെ 1600-ൻ്റെ ഗിഫ്റ്റ് ബോക്സുകളാണ്. ഇത് നമുക്ക് നമ്മൾ ചെറിയ കുടുംബശ്രീ, പിന്നെ ചെറിയ ക്ലബ്ബുകൾ, പിന്നെ ഓഫീസിലുള്ള സ്റ്റാഫുകൾക്ക്, അങ്ങനെയുള്ളവർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതിവിടെ നേരിട്ട് വന്നിട്ട് ബുക്ക് ചെയ്തിട്ട് നമുക്ക് പർച്ചേസ് ചെയ്യുന്നതാണ്. 10ഉം 15ഉം ഗിഫ്റ്റ് ബോക്സുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ വിലയിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് തരും. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആഴ്ചത്തെ വിലയല്ല, അടുത്ത ആഴ്ചയിൽ ചിലപ്പോൾ വിലയിൽ ചിലപ്പോൾ ചേഞ്ച് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് വന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഗിഫ്റ്റ് ബോക്സ് വേണ്ട എന്നുള്ള ആൾക്കാർക്ക് നേരിട്ട് വന്നിട്ട് ഓരോ ഐറ്റംസും പർച്ചേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഓരോ പ്രോഡക്റ്റുകളും നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ അതിൽ ഇതിൻ്റെ ഓണറായിട്ടുള്ള ആ ഏട്ടനോട് തന്നെ നമുക്ക് ഇതിൻ്റെ ഓരോ പ്രോഡക്റ്റും നമുക്ക് ചോദിച്ച് മനസ്സിലാക്കി വിശദമാക്കിയിട്ട് മനസ്സിലാക്കാം. നമസ്കാരം ഏട്ടാ.
ആ നമസ്കാരം നമസ്കാരം.
ഏട്ടാ പേര് പറയട്ടാ.
എൻ്റെ പേര് പ്രമോദാണ്.
ഈ കടയുടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ
ഇത് നമ്മൾ വന്നിട്ട് വടക്കഞ്ചേരിയിൽ നിന്ന് കണ്ണമ്പ്ര റോഡിലേക്ക് പോകുന്ന വഴിയിൽ ജയഭാരത് തിയേറ്ററിൻ്റെ അടുത്തായിട്ട് വരും. Karayangad പറഞ്ഞ ബസ് സ്റ്റോപ്പിലാണ്.
പിന്നെ നമുക്ക് ഓരോ പ്രോഡക്റ്റ് ഒന്ന് നമുക്ക് പരിചയപ്പെട്ടാലോ.
ഓ കുഴപ്പമൊന്നുമില്ല, എല്ലാ ഐറ്റംസും ഉണ്ട്.
എന്തൊക്കെ ഐറ്റംസ് ഉള്ളത് അതൊക്കെ ഒന്ന് കാണിച്ചു.
പരമാവധി നമ്മൾ എല്ലാ ഐറ്റംസും കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ കമ്പിത്തിരി പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം നമ്മുടെ കയ്യിൽ VPSൻ്റെ കമ്പിത്തിരി ഉണ്ട്. അത് ഓരോ സൈസിലും ഉണ്ട്. 7, 10, 12, 15, 30, പിന്നെ 50-ൻ്റെ നമുക്ക് ഈ സൈഡുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് അതേ കമ്പിത്തിരി ഹരിറാമിൻ്റെ നല്ല കമ്പിത്തിരി, നല്ല ക്വാളിറ്റിയുള്ള കമ്പിത്തിരി നമ്മുടെ കയ്യിൽ ഇവിടെ ഉണ്ട്. എല്ലാം നല്ല ക്വാളിറ്റി തന്നെ ഹരിറാം. അത് പാക്കേജും ഇതൊക്കെ നല്ല കാണാൻ നന്നായിട്ടുണ്ടാവും. പിന്നെ അതേമാതിരി VPSൻ്റെ നല്ല ക്വാളിറ്റിയുള്ള കമ്പിയാണ്. ഇത് വന്നിട്ട് ഗ്രീൻ കളറാണ് കമ്പി, ഗ്രീൻ കളറ് 15-ൻ്റെ, ഇത് 15 സെൻറ്റിമീറ്ററാണ്.
എത്ര സെൻറ്റിമീറ്ററാണത്?
അതേമാതിരി 30-ൻ്റെ റെഡ് കളറ്, 30-ൻ്റെ റെഡ് കളറാണ്. അതുമാതിരി എല്ലാം നമുക്ക് എല്ലാത്തിലും എല്ലാ കളറും ഉണ്ട്. 4 കളറുണ്ട്, 4 കളറ് നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ ഓരോ ഐറ്റം നമ്മൾ മത്താപ്പാണെങ്കിൽ രമേഷ് ഖന്ന പറഞ്ഞ മത്താപ്പാണ്, നല്ല ക്വാളിറ്റിയുള്ള ഇതാണ് മത്താപ്പാണ്. അതിൽ തന്നെ നമുക്ക് വെറൈറ്റി ഉണ്ട്. ഇതിൽ വന്നിട്ട് 10 പീസ് വരും. അതേമാതിരി ഇതിൽ 5 പീസ് ജെയിംസ് ബോണ്ട്. അത് കഴിഞ്ഞ് പറഞ്ഞാൽ അതിൻ്റെ അടിയിൽ 5 in 1 ഉണ്ട്. അതേമാതിരി നമുക്കിവിടെ ബിഗ് ബോസ് പറഞ്ഞ വലിയ വലിയ സൈസുള്ള മത്താപ്പുകളുണ്ട്. ഇതെല്ലാം രമേഷ് ഖന്നൻ്റെയാണ്. അത് കഴിഞ്ഞ് നമ്മൾ അതിൽ തന്നെ 5 in 1, ഇത് ക്യൂവിൻ്റെ 10 in 1 small, ഇതിൻ്റെ സ്മാൾ ഉണ്ട്.
സ്മോള്. ഇതെന്തായാലും ആരും കംപ്ലൈൻറ്റ് പോലെ മത്താപ്പ് നല്ല നല്ല അടിപൊളി മത്താപ്പാണ്. പിന്നെ നമ്മൾക്ക് വന്നിട്ട് വെറൈറ്റി എല്ലാം ഉണ്ട്. ഇപ്പോൾ മറ്റേ ക്യാമറ ഫ്ലാഷ് ആണെങ്കിൽ ക്യാമറ ഫ്ലാഷ്, ബിജിലി, പിന്നെ ഫോർച്യൂൺ ചക്ര. ഇത് വന്നിട്ട് നമുക്ക് ഇത് ഫോർച്യൂൺ ചക്രയാണ്. ഇത് നമ്മൾ കയ്യിൽ കുട്ടികൾക്കൊന്നും പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പാണത്.
അത് കൈ പിടിച്ച് കത്തിക്കേണ്ട ചക്രമാണല്ലോ അത്.
കൈ പിടിച്ച് കത്തിക്കണം. ചക്രമാണ്.
അതിൽ എത്ര പീസ് ഉണ്ട്? 10 പീസോ?
ഇതിൽ 10 പീസുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് സ്കൈ ഷോട്ട്, ഹെലികോപ്റ്റർ. ഇത് ഇപ്പോഴത്തെ ഫേമസ് ആണ്. അത് പറഞ്ഞ വെറൈറ്റി ഐറ്റമാണ് ഹെലികോപ്റ്റർ.
അതിൽ എത്ര പീസ്? 5 പീസ് അല്ലേ ഉണ്ടാവും?
ഇതിൽ 5 പീസ് ഉണ്ട്. ഇത് മേലേക്ക് നമ്മൾ കത്തിച്ച് കഴിഞ്ഞാൽ മേലേക്ക് പറന്ന് പോകും. ചെറിയ ഹെലികോപ്റ്റർ മാറ്റി തിരിഞ്ഞ് പോകും. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് മദേഴ്സിൻ്റെ പെൻഡ മാജിക്, ഇത് സ്കൈ ഷോട്ടാണ്.
അത് എത്ര പീസ് ഉണ്ട് ഒരെണ്ണത്തിൽ?
ഇതിൽ ഒരു പീസ് ഒന്നിൽ വന്നിട്ട് 5 എണ്ണം ഉണ്ട്. അതിനുള്ളിൽ തന്നെ സ്റ്റാൻഡും ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇത് കിങ് സ്റ്റാറാണ്. ഇത് മദേഴ്സിൻ്റെ അതേ മദേഴ്സ് കമ്പനിയാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇത് നല്ല ടൈമിംഗ് ആണ്. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് വെറൈറ്റി പറയാനുള്ളത് ഇതാണ് 90 വാലാസ്, 90 വാട്ട്സിൻ്റെ ഇതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ചീനിപ്പടക്കന്മാരുള്ളതാണ്. പക്ഷേ നമുക്ക് കയ്യിലോ കാലിലോ അറിയാതെ ഈ മരുന്നുകളൊന്നും പെടാതിരിക്കാൻ കറക്റ്റായി പാക്ക് ചെയ്ത് ഉള്ളിൽ 3 പീസ് ഉണ്ടാവും. 90 വാട്ട്സ്. ഇത് സ്റ്റാർവെൽ കമ്പനി, സ്റ്റാർവെൽ കമ്പനീൻ്റെയാണ്.
അത് ഇപ്പോഴത്തെ പുതിയ മോഡലാണ് തോന്നുന്നത്. അത് ആ കുട്ടികൾക്കൊക്കെ കത്തിക്കാൻ
ഇത് ചീനിപ്പടക്കം, ശരിക്കും ചീനിപ്പടക്കം തന്നെയാണ്. കത്തിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നല്ല എഫക്റ്റും ഉണ്ട്, സൗണ്ട് എഫക്റ്റും ഉണ്ട്. അടുത്ത് നമുക്ക് പറയാം പിന്നെ സ്പെഷ്യൽ പറയുന്നത് മറ്റേ വിൻവീൽ, ഇതിൻ്റെ ചക്രാസിൻ്റെ തന്നെ നമുക്ക് ഒരു ഫാൻസി ഐറ്റമാണത് വിൻവീൽ പറഞ്ഞിട്ട്.
പ്ലാസ്റ്റിക്കിൻ്റെ.
പ്ലാസ്റ്റിക്കിൻ്റെ ടൈപ്പാണ്. പിന്നെ വെറൈറ്റി പറയാൻ പ്ലാനറ്റ് വീലുണ്ട്. സ്റ്റാർ വെൽ നല്ല കമ്പനിൻ്റെയാണ് സാധനം. അതേമാതിരി 4x4
അതിലൊക്കെ എത്ര പീസ് ഉണ്ടാവും കേട്ടോ?
ഇതിലൊക്കെ 5 പീസ് ഉണ്ടാവും.
5 പീസ് ഉണ്ടാവും.
പക്ഷേ ഇതിൽ മാത്രം 2 പീസ് ഉണ്ട്. പ്ലാനറ്റ് വീലിൽ 2 പീസാണ്.
2 പീസ് ഉണ്ടാവുള്ളൂ അല്ലേ?
അത് സൈസ് അതിനനുസരിച്ച് വലുതാണ്. പിന്നെ ബട്ടർഫ്ലൈ, ഇത് വന്നിട്ട് മറ്റേ സ്കൈ ഷോട്ടാണ്. ഇത് ജാവേൻ്റെ മറ്റേ സ്കൈ ഷോട്ടാണ്, 3 പീസ് വരുന്നതാണ്.
എത്ര വില വരുന്നുണ്ട് ചേട്ടാ?
ഇത് നമ്മളൊരു 225 250 വരെ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. 250 വരെ കൊടുക്കും.
ഇനിയിപ്പോൾ ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാൽ വില ചേഞ്ച് ഉണ്ടാവില്ലേ?
ചില അതിനുണ്ടാവും നോക്കിയിട്ട് നമ്മൾ. ഇത് നമ്മുടെ ഡീലക്സിൻ്റെ മറ്റേ ഇതാണ് 24 24 ഡീലക്സ്, 50 ഡീലക്സ്, പിന്നെ ചോസ. മറ്റേ ഗ്രൗണ്ട് ചക്ര വന്നിട്ട് നമ്മുടെ കയ്യിൽ സ്മാൾ മുതൽ ബിഗ്, സ്പെഷ്യൽ, ഡീലക്സ്. പിന്നെ അത് കഴിഞ്ഞ് പറഞ്ഞാൽ നമ്മൾ ഫ്ലവർ കോട്ടിയിൽ small, big, special, Ashoka, colour കോട്ടി. പിന്നെ നമ്മൾ സ്പെഷ്യൽ ഇതുണ്ട് ഡീലക്സ് കളർ കോട്ടി, പിന്നെ സൂപ്പർ ഡീലക്സ് ഉണ്ട്. പിന്നെ നമുക്ക് കുരുവിയുണ്ട്, ഗോൾഡ് ലക്ഷ്മി ഉണ്ട് നമ്മുടെ കയ്യിൽ. എല്ലാ കുരുവിയിലെല്ലാ ഐറ്റവും ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്. പിന്നെ നമ്മുടെ ലക്ഷ്മിയിലെല്ലാ ഐറ്റങ്ങളുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വാലയുണ്ട്, വാലയിലെല്ലാം ഉണ്ട്. നമുക്ക് വാല വന്നിട്ട് 100 മുതൽ നമുക്ക് 10K വരെ ഉണ്ട്. ഇത് 10K ആണത്. ഇതൊക്കെ ഫുൾ കൗണ്ടാണ് എല്ലാം.
ഇത് നമുക്ക് കളർ സ്മോക്ക് നമുക്ക് വരുന്നുണ്ട്. ഇതിൽ 3 പീസാണ്. പിന്നെ 5 പീസ് വരുന്നത് നമ്മൾ അപ്പുറത്തുണ്ട്. അത് കഴിഞ്ഞാൽ ബട്ടർഫ്ലൈ വന്നിട്ട് നമുക്ക് ഇതിൽ 10 പീസുണ്ട് ബട്ടർഫ്ലൈ. പിന്നെ കിറ്റ് കാറ്റ്, സിറ്റ്പുട്ടിൻ്റെ വലുതും ചെറുതും, അതിന് കിറ്റ് കാറ്റ് വലുത് ചെറുത്. പിന്നെ നമുക്ക് വെറൈറ്റി.
ഇനിയിപ്പോൾ അടുത്തത് കാണിക്കാൻ പോകുന്നത് 800 രൂപയുടെ കിറ്റാണ്. 800 രൂപയുടെ കിറ്റിൽ കാണിച്ചു തരാം, ഓരോ സാധനങ്ങൾ കാണിച്ചു തരാം. ഇതാ ഫ്ലവർ പോട്ട്സ് എന്ന് പറഞ്ഞാൽ പൂക്കുറ്റിയാണ്. പൂക്കുറ്റി ഇതാ ഒന്ന്. പിന്നെ ചാട്ട, സ്റ്റാർ ട്വിങ്കിൾസിൻ്റെ ചാട്ട ഒന്നുണ്ട്. പിന്നെ കമ്പിത്തിരി 15 സെൻറ്റിമീറ്ററിൻ്റെ ഒന്ന്. ഈ 800 രൂപയുടെ കിറ്റിലുള്ള സാധനങ്ങളാണ് കേട്ടോ അത്. പിന്നെ ഇലക്ട്രിക് സ്പാർക്കിൻ്റെ 10 സെൻറ്റിമീറ്ററിൻ്റെ ഒരു കമ്പിത്തിരി. പിന്നെ 15 ഷോട്ടിൻ്റെ മോളിൽ പോയി പൊട്ടുന്ന 15 ഷോട്ടിൻ്റെ ഒരു ബോക്സ്. ഇതാ 15 സെൻറ്റിമീറ്റർ കമ്പിത്തിരി ഒന്ന്. പിന്നെ റോക്കറ്റ് ബോംബ് ഒന്ന്. പടക്കം, ഓലപ്പടക്കം ഒരു ബോക്സ്. കമ്പിത്തിരി വേറെ ഒരു ബോക്സ്, 10 സെൻറ്റിമീറ്റർ കമ്പിത്തിരി. പിന്നെ ആംഗ്രി ബേർഡ്സിൻ്റെ ബുഷ് ചക്രം ഒന്ന്. പിന്നുള്ളത് പിന്നെ പിരിപിരി പൊട്ടുന്നത് സിറ്റ് പുട്ട് പറഞ്ഞ സാധനം. പിന്നെ മത്താപ്പ്, 5 in 1-ൻ്റെ ഒരു മത്താപ്പ്. പിന്നുള്ളത് ഹൈഡ്രോ ബോംബ് പൊട്ടുന്ന സാധനം ഒരു ബോക്സ്. പിന്നെ പൂക്കുറ്റി, കോക്കനട്ടിൻ്റെ പൂക്കുറ്റി ഒരു പുതിയ ഐറ്റംസാണ്. പിന്നെ സ്കൈ ഷോട്ട്സ് രണ്ടെണ്ണം. ഇത് 800 രൂപേൻ്റെ കിറ്റാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നേരിട്ട് വന്നിട്ടോ അല്ലെങ്കിൽ ഓൺലൈൻ വഴി ബുക്ക് ചെയ്തിട്ടോ ടെലിഫോണിൽ ബുക്ക് ചെയ്തിട്ടോ ടെലിഫോൺ വിളിച്ച് ചോദിച്ചാൽ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ ഫോൺ നമ്പർ വിളിച്ച് ചോദിച്ചാൽ മതി, ഞങ്ങൾ തരുന്നത്. 800 രൂപയുടെ കിറ്റിൽ ഇതൊക്കെ ഉണ്ടാവും, ഈ കാണിച്ചതൊക്കെ ഉണ്ടാവും. വരിക.
ഇപ്പോൾ നമുക്ക് കാണാൻ പോകുന്നത് പൂക്കുറ്റിയാണിത്. 5 പീസാണ് ഇതിലുള്ളത്. പിന്നെ ഇതാ ഇത് വലിയ പൂക്കുറ്റി, ഏറ്റവും വലുത്, ഇതിൽ 2 പീസുണ്ട്. പിന്നെ ഇതാ ഗുണ്ടാണ്, നമ്മുടെ കെട്ടുഗുണ്ട്, നമ്മളിവിടെ പറയും ഗുണ്ട് എന്ന് പറയും. അടുത്തത് ഇതാ പച്ച ഗുണ്ടാണുള്ളത്. പച്ചതാ ചെറുതുണ്ട് വലുതുണ്ട്. പിന്നെ അടുത്ത ഐറ്റംസുകൾ ഇതാണ്. ഇതൊക്കെ ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നേരിട്ട് ഈ കടയിലേക്ക് വരിക, പർച്ചേസ് ചെയ്യുക. ഗിഫ്റ്റ് ബോക്സുകളുണ്ട്. ഇത് അറിയാലോ, 4x4 വീലാണ് പടക്കമാണിത്. മാല 5K ആണ് മാല. അപ്പോൾ എത്രയും പെട്ടെന്ന് വരിക, പർച്ചേസ് ചെയ്യുക പ്രോഡക്റ്റുകൾ. ഗിഫ്റ്റ് ബോക്സുകളുണ്ട്, ഒരുപാട് ഫാൻസി ഐറ്റംസുകളൊക്കെ ഉണ്ട്. അപ്പോൾ ക്ലബ്ബുകൾ, പിന്നെ കുടുംബശ്രീ, പിന്നെ ഓഫീസിലെ സ്റ്റാഫുകൾക്ക് അങ്ങനെ കൊടുക്കണം എന്നുള്ളവർക്കാണെങ്കിൽ ഇവിടെ ബുക്ക് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റേതായ ഗിഫ്റ്റ് ബോക്സുകളുണ്ട്. 900 രൂപ, 1200, പിന്നെ 1600 രൂപയൊക്കെയാണ് ഗിഫ്റ്റ് ബോക്സുകൾ. 240-ൻ്റെ ഷോർട്ടാണത്, ലിജോട്ടിൻ്റെ 10Kയുടെ വാല. ഇതാ കുഞ്ഞു കുട്ടികൾക്കുള്ള തോക്കുകളാണത്.
240-ന്റെ ഷോട്ടാണത്. സൂര്യകല, അടുത്തത് ആനന്ദ. ഓരോ ബ്രാൻഡിൻ്റെ ഓരോ തരം പ്രൈസുകളിൽ ചിലപ്പോൾ ചേഞ്ച് വ്യത്യാസങ്ങളുണ്ടാവും കേട്ടോ. പിന്നെ ഇതാ അടുത്ത ഷോട്ട്. പിന്നെ ഇതാ മത്താപ്പൂകൾ, മത്താപ്പൂവാണ്. പിന്നെ ഇതാ ബിഗ് ഫ്ലവർ പോട്ടുകളാണത്. അപ്പോൾ എത്രയും പെട്ടെന്ന് വരിക, പർച്ചേസ് ചെയ്യുക. ഈ ഒരാഴ്ച, അടുത്ത ആഴ്ച ആകുമ്പോൾ വിലയിൽ ചിലപ്പം ചേഞ്ചുകൾ വരും. അപ്പോൾ നേരത്തെ വന്നിട്ട് വരിക, അല്ലെങ്കിൽ ബുക്ക് ചെയ്താൽ മതി. ഇന്ന ഐറ്റംസ് ഗിഫ്റ്റ് ബോക്സ് വേണമെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഒഴിവുള്ള ദിവസങ്ങളിൽ വന്നിട്ട് ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്തിട്ട് പോവുക. ഗിഫ്റ്റ് ബോക്സ് വേണ്ടാന്നുള്ള ആൾക്കാർ നേരിട്ട് വന്നിട്ട് ഓരോ പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്.